ഗുരുജി, ഞാൻ പല ഗുരുക്കന്മാരുടെ അടുത്തും പോയിട്ടുണ്ട്. അപ്പോൾ ചിലർ ഒരു ഗുരുവിൻ്റെ അടുത്ത് തന്നെ സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. ചിലർ അവിടുന്ന് മാറി മാറി പലതും ടേസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താ?
അതിൻ്റെ കാര്യം എപ്പോഴും യോഗയുടെ മാനത്തിലും യോഗശാസ്ത്രം പറയുന്നതും എല്ലാം പരിശീലിക്കുന്ന ബ്രഹ്മവിദ്യ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഒരു ഗുരു ബ്രഹ്മത്തെ അറിഞ്ഞ ആളായിരിക്കണം, അല്ലേ?
ഉം.
ബുദ്ധനാണെങ്കിൽ പോലും എൻലൈറ്റ്മെൻറ്റ് എത്തി, അദ്ദേഹം നിർവാണയിൽ ഇരുന്നിട്ടല്ല, നിർവാണം അനുഭവിച്ചിട്ട് വന്നിട്ടാണ് അത് പറഞ്ഞു കൊടുക്കുന്നത്.
ഉം, ഉം.
ആ സ്റ്റേറ്റ് എന്താന്നുള്ള അതിനെ അറിഞ്ഞുകൊണ്ടും അതിനെ വ്യക്തമായി ആത്മബോധത്തിലേക്ക് എത്തിയിട്ടുകൊണ്ടാണ് അവരത് പഠിപ്പിക്കുകയും ദീക്ഷ കൊടുക്കുകയും ചെയ്യുന്നത്. വെച്ചാൽ അവരതുമായിട്ട് ചേർന്നിരിക്കുവാണ്. അവർക്ക് ഏതാനും ദിവസങ്ങൾ മതി ആ ബ്രഹ്മമായിട്ട് ചേരാൻ. അങ്ങനെ ആകുമ്പോൾ അവരെന്ത് ചെയ്യും? ബ്രഹ്മരൂപികളായിട്ടുള്ളവരാണ് ഗുരു എന്ന് പറയുന്നത്.
ഉം.
അപ്പം നമ്മൾ എപ്പോഴും സമചിത്തതയാണ് ഒരു ഗുരുവിൻ്റെ അടുക്കെ പാലിക്കേണ്ടത്. അതിനാണ് ഈ ഗുരു ബേസിക്കായിട്ടൊരു സാധന ക്രമീകരണം കൊടുക്കുന്നത്.
ഉം.
ശിവൻ്റെ മുന്നിൽ നന്ദി ഇരിക്കുന്ന കണ്ടിട്ടില്ലേ?
ഉം.
വളരെ സമാധാനപൂർവ്വം ക്ഷമയോടുകൂടി, പേഷ്യൻസ്.
ക്ഷമയോടെ ഇരിക്കുക.
ഇത് ഭാരതത്തിൻ്റെ അടിസ്ഥാനമാണ് നന്ദി. ഇവിടെ ഉള്ളതെല്ലാം തന്നെ പ്രകാശിച്ചിട്ടുള്ളവരാണ്. അപ്പം നമ്മൾ വളരെ പേഷ്യൻസ് ആയിട്ടിരിക്കുമ്പം നമ്മൾ അറിയും നന്ദി എന്തോന്ന് അറിഞ്ഞതുകൊണ്ടാണ് ശിവൻ്റെ മുന്നിലിരിക്കുന്നത്.
ഉം.
അപ്പം സം ഗുരുവിൻ്റെ ഉള്ളിൽ അവരെന്തൊക്കെയോ മറ്റുള്ളവർക്ക് പരിണാമം കൊടുക്കുന്നുണ്ട്. ഞാനും ഇരിക്കുക. നന്ദി ഒന്നും പ്രതീക്ഷിക്കുന്നില്ല ശിവൻ എപ്പം കൊടുക്കുമെന്നത്. പക്ഷെ നന്ദി ഇരിക്കുന്നുണ്ട്. നന്ദി ഒരു മെഡിറ്റേഷൻ്റെ ഉദാഹരണമാണ്. നന്ദി ഇരിക്കുന്നു, അത് തന്നെ സംഭവിക്കുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ എപ്പോഴും തന്നെ ബ്രഹ്മത്തിലേക്കാണ് ഓരോ ഗുരുക്കന്മാരും ഓരോ ശിഷ്യരെ കൊണ്ടുവന്നത്. എപ്പോഴും ഗുരു ശിഷ്യ ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ ജന്മം സംഭവിക്കുന്ന ഒന്നല്ല, ഒരു ജന്മം കൊണ്ട് സംഭവിക്കുന്ന ഒന്നല്ല. ഒരു ഗുരു പൂർണ്ണനാവുന്നതും ഒരു ജന്മം കൊണ്ടല്ല.
ഉം.
ഗുരു പല ജന്മങ്ങളെടുത്താണ് പല രീതിയിലും പലരിലേക്കും എത്തുന്നത്.
ഉം.
അതിൽ ആ ഗുരു ലാസ്റ്റ് സ്റ്റേജിലായിരിക്കും ബ്രഹ്മം എന്താന്നുള്ള ബോധത്തിലേക്ക് കടക്കുന്നത്.
ഉം. ഉം.
ആ ബോധവും അതിൻ്റെ തലം എത്തുമ്പം മാത്രമാണ് അവരിലേക്ക് ആ ഉയർന്ന ശക്തികൾ അതിനുള്ള ദർശനങ്ങൾ കൊടുത്തിട്ട് അവരെ തിരിച്ചറിയിപ്പിക്കുന്നത് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്.
ഉം.
അവർക്ക് അതുമായി ലയിക്കാം. പക്ഷെ അവർക്ക് അതിൻ്റെ മുൻപേ എന്തെങ്കിലും ഒരു, ഇതൊരു പരമ്പരയല്ലേ, പരമ്പരയിലുള്ള ആൾക്കാർ ആഗ്രഹിക്കുന്ന അവരൊരു ഇൻറ്റൻഷൻ ഉണ്ട് അതിൽ.
ഉം. ഉം.
ആ തിരിച്ചറിവിൽ അവരെന്ത് ചെയ്യും? പ്രവർത്തിക്കാൻ ഇറങ്ങിത്തിരിക്കും. ആ പ്രവർത്തനത്തിൽ എപ്പോഴും തന്നെ പല ആൾക്കാരും പറഞ്ഞല്ലോ, ചിലർ പെട്ടെന്നായിരിക്കും ബന്ധപ്പെടുന്നത്. എന്നുവെച്ചാൽ ഇതൊരു പ്ലാൻഡാണ്. ഈ ലൈഫ് ടൈമിൽ നിർവാണ പോകാൻ എത്തിയിട്ടുള്ളവരെല്ലാം തന്നെ പ്ലാൻഡോടാണ് ഇപ്പോൾ വന്നത്. മനസ്സിലായി? ഒരു വ്യക്തമായ പദ്ധതിയോടുകൂടിയിട്ടാണ് ഗുരു ശിഷ്യ ബന്ധം തുടങ്ങുന്നത്.
ഉം.
അത് കഴിഞ്ഞ ജന്മം തന്നെ അത് നടക്കാതെ വന്നതിൻ്റെ ഒരു തീവ്രത, മീൻസ് അത് നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗുരുവിന് ദീക്ഷ കൊടുക്കുന്ന ആൾക്കാരെ പൂർണ്ണമായിട്ടും കൊണ്ടുപോകാതെ അദ്ദേഹത്തിന് പോകാൻ പറ്റില്ല.
ഉം. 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 ഉം.
ഒന്നെങ്കിൽ അദ്ദേഹം നിർവാണം എന്ന് പറയുന്ന അവസ്ഥയിൽ എത്തിയിരിക്കണം.
ഉം.
അന്ന് അദ്ദേഹത്തിന് പ്രകാശമായാലും അദ്ദേഹത്തിന് മറ്റുള്ളവരെല്ലാം തന്നെ എത്തിക്കാൻ സാധിക്കും അവിടെ. പക്ഷേ അദ്ദേഹം ആർക്കെങ്കിലും വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പാലിക്കാതെ അദ്ദേഹത്തിന് ഇവിടുന്ന് മോചനമില്ല കർമ്മചക്രത്തിൽ നിന്ന്. അദ്ദേഹം വീണ്ടും എടുക്കും ബോഡി, എന്നിട്ട് വീണ്ടും പരിശീലിക്കും.
ഉം. ഉം.
ആ കുറച്ച് ആൾക്കാരെ കാണുള്ളൂ, ചിലർക്ക് ലിമിറ്റഡാണ്. ആദിശങ്കരാചാര്യ 4 പേരെ ഉള്ളായിരുന്നു, ആദിശങ്കര 4 പേരെ ഉള്ളായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ചില ആൾക്കാർക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള ശിഷ്യരെ ഉണ്ടാവുള്ളൂ, ചിലർക്ക് ലക്ഷക്കണക്കിന് പേര് കാണും. അപ്പോൾ അത്രയും ആൾക്കാരെ അവർ കണ്ടെത്തുകയും അവരെ എന്ത് ചെയ്യും, അതിനുള്ള ആദ്യം തന്നെ ആ സ്റ്റേറ്റിലേക്ക് എത്തിക്കാനുള്ള പരിശ്രമം നടത്തും. എന്നിട്ട് എന്ത് ചെയ്യും, അത് മോചനത്തിനുള്ള പ്രക്രിയ ചെയ്തു വെക്കും. പിന്നെ പരമ്പര എന്ന് പറയുന്നത് അതവരുടെ രീതിയാണ്, മനസ്സിലായി. ഒരു ഗുരു സമാധി ഉണർത്ത് എന്തായാലും ഒരു ഊർജ്ജമുണ്ട്.
ഉം. ഉം.
ആ ഊർജ്ജത്തിൽ സന്യാസം തുടങ്ങും. സന്യാസം തുടങ്ങിയിട്ട് ആ സന്യാസത്തിലൂടെ ആൾക്കാരെ പരിണാമപ്പെടാനായിട്ടുള്ള ഊർജ്ജമാണ്. രമണ ഭഗവാൻ അല്ലേ, രമണ ഭഗവാന്റെ ഒരു സമാധി ഊർജ്ജത്തെ ഒരു ലിംഗമാക്കി അവിടെ ഇരുന്നാൽ അവിടുത്തെ ഇനിയും വരുന്ന പരമ്പരയ്ക്ക് അത് ഉപയോഗിക്കാൻ പറ്റും.
ഉം.
എന്തുകൊണ്ടാണ്? ഗുരു നിർവാണ സ്റ്റേറ്റിലാണ്, അതെവിടെയും പോകുന്നില്ല, അത് ഈശ്വരനായി തന്നെ തീർന്നു. അതേപോലെ തന്നെയാണ് പിന്നെ എപ്പോഴും തന്നെ പറഞ്ഞല്ലോ, ഗുരുക്കന്മാർ പലതരമാണ്. മാർഗഗുരുവുണ്ട്, ദീക്ഷാഗുരുവുണ്ട്, ജ്ഞാനഗുരുവുണ്ട്, മുക്തി ഗുരുവുണ്ട്. ചില ഗുരുക്കന്മാർ കാരണമാക്കി പറയും, ഇതാണ് വഴി.
ഉം.
അവരാണ് നമ്മളെ നയിച്ചത് ആദ്യമേ ആത്മീയതയിലേക്ക് ഒരു സ്റ്റെപ്പ്.
ഉം.
അവരുടെ ഒരു വാക്കിലാണ് നമ്മൾ തുടങ്ങിയത്, അവർ നിമിത്തമാണ്.
ആ. ഉം. ഉം.
അതേപോലെ തന്നെ മറ്റൊരാൾ നമുക്ക് എന്ത് ചെയ്യും, എന്തെങ്കിലും ഒന്ന് നമ്മളിലേക്ക് സ്വാധീനം പുലർത്തും മുക്തിയുടെ. ചില ആൾക്കാർ അതൊരു ദീക്ഷയിലൂടെ ചിലപ്പോൾ അനുഭവിപ്പിക്കും. ഏറ്റവും അവസാനമാണ് മുക്തി ഗുരുവിലേക്ക് ഒരാൾ വരുന്നത്.
മുക്തിഗുരു നമ്മളെ ബ്രഹ്മത്തിൽ അങ്ങ് ലയിപ്പിക്കും അല്ലേ?
അതെ, മുക്തി ഗുരു ബ്രഹ്മത്തിൽ ലയിപ്പിക്കും.
അപ്പൊ ഫസ്റ്റ് ഗുരു കാരണഗുരു.
കാരണഗുരു, പലരും കാരണഗുരുക്കന്മാരുടെ അടുക്കൽ. അപ്പം അവിടെ നിൽക്കുമ്പോൾ അവർക്ക് പറ്റത്തില്ല.
ഉം. ഉം.
കാരണഗുരുക്കന്മാരുടെ അടുക്കലും ദീക്ഷാ ഗുരുക്കന്മാരുടെ അടുക്കലും ഒരു ഗുരു ഒരിക്കലും ഒരു ശിഷ്യരോട് നിങ്ങൾ എൻ്റെ ശിഷ്യരാണെന്ന് തുറന്നു പറയില്ല.
ഉം.
ബ്രഹ്മത്തെ അറിഞ്ഞ ഗുരു പറയില്ല.
ഉം. ഉം.
ബ്രഹ്മത്തെ അറിഞ്ഞ ഗുരു നിങ്ങൾ എൻ്റെ പാസ്റ്റ് ലൈഫ് ഇതായിരുന്നു, നിങ്ങൾ എൻ്റെ അടുക്കൽ നിന്ന് പോയത്, ഇങ്ങനൊന്നും ഒരു ഗുരുവും പറയില്ല.
പറയും. ഉം.
റിയൽ ബ്രഹ്മത്തെ അറിഞ്ഞ ഗുരുവാണെങ്കിൽ അവർ നിശബ്ദമായിരിക്കും, നിങ്ങളുടെ ബോധം തിരിച്ചറിയും.
ഉം. ഉം.
റിയലൈസേഷൻ തന്നെ സംഭവിക്കുന്നത്. ഗുരുശിഷ്യ ബന്ധത്തിൽ സംസാരമില്ലല്ലോ. ഇപ്പോൾ ഒരു ഗുരു നിർവാണം കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പോലും അവർ തമ്മിൽ ലൈഫിൽ 10ഓ 15ഓ 20ഓ വാക്കുകൾ മാത്രമേ ആകെ മിണ്ടിയിട്ടുള്ളായിരിക്കും.
ഉം.
മനസ്സിലായി? അത് ഗുരുശിഷ്യ ബന്ധം ഹൃദയം കൊണ്ടുള്ളതാണ്. ഗുരു ജീവിക്കുന്ന അവിടാണ്, നിങ്ങളുടെ ഉള്ളിലാണ് ജീവിക്കുന്നത്, അത് പുറമേ അല്ല ജീവിക്കുന്നത്. ഗുരുശിഷ്യ ബന്ധം ഒരിക്കലും ഒരു വ്യക്തി ബന്ധമല്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ ഗുരു ഒരിക്കലും പറയില്ല നിങ്ങൾ എൻ്റെ ഡിസൈബിൾ ആയിരുന്നു. അവരവർക്ക് അറിയാൻ പറ്റും. അറിഞ്ഞ കാര്യത്തെ ആരും ചോദിക്കത്തില്ല, അവരതിൽ ഉറയ്ക്കും.
ദീക്ഷാഗുരുവിന്റെ പ്രാധാന്യം എന്താ?
ദീക്ഷാ ഗുരു ഇപ്പം അല്ലേ, ഇപ്പം ഗായത്രി മന്ത്ര ദീക്ഷ, പല രീതിയിലുള്ള ദീക്ഷാ പ്രക്രിയകളുണ്ട്. ദീക്ഷ എന്ന് വെച്ചൊരു മന്ത്രം കൊടുക്കുന്നൊരു ദീക്ഷ പ്രോസസ്സാണ്. ചിലവർ ചില ഉപദേശം മീൻസ് സം തന്ത്രവിദ്യകൾ ഉപദേശിക്കും, ഇതൊക്കെ ഒരു ദീക്ഷ പ്രോസസ്സ് തന്നെയാണ്.
ഉം. ഉം. ഉം.
എന്നാൽ ദീക്ഷ എന്ന് പറയുമ്പം ദീക്ഷ ഒരു ഊർജ പ്രഭാവമായിരിക്കും. മുക്തി ഗുരുക്കൾ കൊടുക്കുന്ന എപ്പോഴും ഊർജത്തിലാണ് അറിയുന്നത്.
അപ്പം ഇതൊക്കെ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺസ് ആണ് ഈ ദീക്ഷാ ഗുരുസൊക്കെ അല്ലേ?
എന്നുവെച്ചാൽ ആ മന്ത്രദീക്ഷ, ചില ദീക്ഷ ഗുരുക്കന്മാരെന്ന് വെച്ചാൽ എന്താണ്, അവർ ഈ മനസ്സിലേക്കാണ് കൊടുക്കുന്നത്, അതിനെ ക്രമീകരിക്കാൻ വേണ്ടിയാണ് കൊടുക്കുന്നത്.
ഉം ഉം.
എന്നാൽ മുക്തി ഗുരു കൊടുക്കുന്നത് അവരുടെ സൂക്ഷ്മ ശരീരത്തിലേക്കാണ്.
ഉം ഉം.
സൂക്ഷ്മ ശരീരത്തിലെ എനർജി അറിയാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് വൈബ്രേറ്റ് ചെയ്യുള്ളൂ, എനർജി ഫീൽ ചെയ്യുള്ളൂ.
ഉം.
അത് അവർ ടച്ച് ചെയ്യുന്ന ഫിസിക്കൽ ബോഡിയിലല്ല, ആ പ്രകാശത്തിലേക്കാണ് തൊടുന്നത്.
ഉം, മനസ്സിലായി.
അപ്പം മറ്റേതൊരു പരിശീലന ക്രമീകരണമാണ്. അതിനാണ് അല്ലേ. ഇപ്പം ഒരാളിപ്പം പറയുവാണ് 5 ലക്ഷം പ്രാവശ്യം ഓം നമഃ ശിവായ ജപിക്കാൻ, അതൊരു ദീക്ഷാഗുരുവാണ്.
ഉം ഉം.
അവർ മന്ത്രമാണ് ഉപദേശം നൽകിയത്, നമ്മളത് ജപിക്കും. 5 ലക്ഷം കഴിയുമ്പോൾ നമ്മുടെ മാർഗം തുറക്കും.
ഉം ഉം.
അതൊരു മുക്തി ഗുരുവിലേക്കുള്ള കാരണമായി തീരും.
ശരി. അപ്പോൾ ഈ തേഴ്സ്റ്റ് കാരണമാണ് ഒരു ഗുരുവിൽ നിന്നും വേറൊരു ഗുരുവിലേക്ക് ഇങ്ങനെ യാത്ര ചെയ്യുന്നത് അല്ലേ? നമ്മൾ നമ്മുടെ ആ മുക്തി ഗുരു വരെ നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക.
അതെ, ഓൺ ഗുരുവിനിലേക്ക് എത്തുമ്പോൾ ഉള്ളിൽ നിന്നൊരു ഫയർ വരും, ഉള്ളിൽ നിന്ന് അത് സാധനയോടുള്ള ഇൻറ്റൻഷൻ കൂടും.
ഉം.
തന്നെ നമുക്ക് തന്നെ അറിയാൻ പറ്റും this is. വേറെ ഒന്നും കേട്ടാൽ പിന്നെ നമുക്ക് മനസ്സിലാവില്ല.
ഉം ഉം.
വേറെ എവിടെ പോയാലും നമുക്കൊന്നും മനസ്സിലാവത്തില്ല. വേറെ എന്ത് കേട്ടാലും നമുക്കത് പിടിക്കാതെ വരും. ഏത് സാധന ചെയ്താലും ഉൾബോധം എപ്പോഴും ഇങ്ങോട്ടായിരിക്കും.
ഉം ഉം.
എൻ്റെ ഓൺ ഗുരു, എൻ്റെ ഓൺ ഗുരു എന്ന് വരും.
ഉള്ളീന്ന് തന്നെ അറിയാൻ പറ്റും.
അതെ, എല്ലാവർക്കും അവരവരുടെ ഡിസൈബിൾസിന് അവർക്ക് സ്വന്തം ഗുരുക്കളുണ്ട്. ഇപ്പോൾ രമണ ഭഗവാനിൽ നിന്ന് സമാധി പോയ ഒരാൾക്കൊരിക്കലും ശ്രീരാമ പരമഹംസനെ റെസ്പെക്റ്റ് ഉള്ളൂ, അത് ഗുരുവായിട്ടല്ല. ഗുരു ശിഷ്യ ബന്ധം വല്ലാത്തൊരു ടച്ചിങ് അല്ലേ, അത്രയും ഡിവോഷനാണ്. അതൊരു ഭഗവാനെക്കാട്ടി വലിയ ഡിവോഷനാണ് ശരിക്കും.
ഉം.
ആ ഡിവോഷനിൽ വേറൊന്നും സംഭവിക്കുന്നില്ല, അവിടെ വേറൊരു ചിന്തയില്ല, അവിടെ വേറൊരു സാധനയില്ല. ഫിറ്റ്സ് എന്നുള്ളൊരു ഉത്ബോധം പറയും, ഒരിക്കലും മൈൻഡില്ല.
ഉം.
പ്രജ്ഞ എന്ന് പറയുന്ന സ്റ്റേറ്റ് തന്നെ സംഭവിച്ചു വരും, അവിടെ തലത്തിലേക്ക് തന്നെ ഉയരും. അതാണ് മുക്തി ഗുരു. അവരെ ലാസ്റ്റ് സ്റ്റേജിൽ കണ്ടെത്തും. ആ ഗുരുവും അതിനു വേണ്ടിയിട്ടാണ് വരുന്നത്. ആ ഗുരുവും എത്തിയിരിക്കുന്നത് കുറച്ച് ആൾക്കാരെ ആ ഒരു ദീക്ഷയുടെ ആ കമ്മിറ്റ്മെൻറ്റിൽ അവരെത്തി നിൽക്കുമ്പോൾ അവരെ അവസാന ഘട്ടത്തിൽ എത്തിക്കാനും എന്നാൽ ഇതിനെ വലിയൊരു സാധ്യതയാക്കി തീർക്കാനായിരിക്കും എത്തിച്ചേരുന്നത്.
ഉം ഉം ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചിലപ്പം ചില യോഗി പരമ്പരകളുള്ള ആൾക്കാർ ഇൻറ്റൻഷൻ തീർക്കുന്നതും ആ ഗുരുക്കന്മാർ അവർ ലാസ്റ്റ് ഘട്ടത്തിലായിരിക്കും എത്തി നിൽക്കുന്നത് ഇവിടെ.
ഉം ഉം.
അപ്പം ചില ആൾക്കാരുടെ ബ്രഹ്മത്തിന് മുൻപുണ്ടാകുന്ന പല സ്റ്റേറ്റിലുണ്ടാകുന്ന സമാധി ഉണ്ടാകുന്ന ആൾക്കാരുടെ പല ഇൻറ്റൻഷനും പൂർത്തീകരിച്ച് ഇവിടെ നിൽക്കുന്നത്. ആ ഗുരു ലാസ്റ്റ് ഒറ്റ ശിഷ്യരെ കാണുള്ളൂ, ചിലപ്പോൾ രണ്ടേ കാണുള്ളൂ, ചിലപ്പോൾ 3 4 കാണുള്ളൂ, ചിലവർക്ക് 50 കാണും, 60 കാണും.
ഉം.
അതിക്കുള്ളവർക്ക് ഇല്ല പർപ്പസ്, അവരുടെ ലൈഫ് പർപ്പസേ കഴിഞ്ഞു. ഇവരെയും കൂടി എടുക്കുക എന്നുള്ളതേ ഉള്ളൂ.
അപ്പോൾ ഈ ചില ഗുരുക്കന്മാരുടെ അടുത്ത് ലക്ഷോപലക്ഷം ആൾക്കാരെ കാണുന്നില്ലേ, അതിൽ കുറച്ച് പേരായിരിക്കും വളരെ ഇൻറ്റൻസീവ് സാധകർ. അപ്പം മറ്റുള്ളവരെ എന്തായിട്ടാണ് അവർ വന്നും പോയിരിക്കുന്നവരല്ലേ?
അവർക്ക് പറഞ്ഞല്ലോ, ഒരു ഗുരുവിന് അതിന് ഡിസേബിൾ ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ മുക്തി കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഉം.
എല്ലാവർക്കും ഗുരുവിന് മുക്തി കൊണ്ടുപോകാൻ പറ്റും. വെച്ചാൽ കൊടുക്കുന്ന സാധന ചെയ്യണമെന്നില്ല. ഗുരു ശിഷ്യ ബന്ധത്തിൽ സംഭവിക്കുന്ന ആ രീതി ആ സാധനയും കൂടി ചെയ്യാൻ അവർക്ക് പറ്റിയിരിക്കണം.
ഉം.
ചിലർക്ക് അതിനുള്ള ക്രമീകരിച്ച് പോകാൻ പറ്റില്ല.
ഉം.
ഇതുപോലെ മാറ്റം പോയിക്കൊണ്ടിരിക്കുന്ന ഗുരുക്കന്മാരെടുക്കാൻ പോകുന്ന ആൾക്കാർക്ക് ആ കൊടുക്കുന്ന സാധനം അവർ ചെയ്യുന്നില്ല.
ഉം. ചെയ്യുന്നില്ല.
അങ്ങനെയുള്ള ഒരാൾക്ക് ഗുരുവിനൊരിക്കലും മുക്തി കൊണ്ടുപോകാൻ സാധിക്കുമേ ഇല്ല. അങ്ങനത്തെ ക്രമീകരണം വരുമ്പം ഗുരുക്കന്മാർ ഡിസേബിൾസിനെ തിരഞ്ഞെടുക്കും.
ഉം.
നോക്കും അവർ പാകമാണോ എന്ന്. അതവരുടെ കണ്ണിലൂടെ അറിയാൻ പറ്റും പാകമാണോ ഇല്ലയോ എന്നുള്ളത്. അവർ ഈ ലൈഫ് ടൈമിലൊപ്പം ഉള്ളവരാണെന്ന് അറിയാൻ പറ്റും. അതങ്ങനെയാണ്.
ഉം. ഉം.
പ്രത്യേകിച്ച് അതിനൊരു തയ്യാറെടുപ്പ്, ഒരു മഷി നോട്ടത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ആ സാധനം കൂടെ
അപ്പൊ ആ ഒന്നിലും ഉറച്ചു നിൽക്കാൻ പറ്റാതെ ശിഷ്യരെന്ന് പറയാൻ പറ്റില്ല, അന്ന് ടേസ്റ്റ് നോക്കിയിട്ട് അവർ വേറെ ഒന്നിലേക്ക് പോകും.
അവർക്ക് ആ സാധനം കഠിനമായ സാധനങ്ങളാണ് ബ്രഹ്മസാധന എന്ന് പറയുന്നത്. അതിന് സന്യാസം പോലുള്ള കാര്യങ്ങൾ വേണം, അല്ലാതെ സാധിക്കില്ല.
ഉം.
114 ചക്രങ്ങൾ ഉണരാതെ നിങ്ങൾ ശിവനാകുന്നില്ല. ആ ബോധവുമായിട്ട് സദാസമയം നിൽക്കില്ല. ആ ബോധവുമായിട്ട് സദാസമയം നിൽക്കണമെങ്കിൽ അതിൻ്റെ പറഞ്ഞില്ല എന്തിനാണ് സന്യാസം, നമ്മളെല്ലാം ഓർക്കുന്നുണ്ടല്ലോ.
ഉം.
ഞാനിപ്പം എല്ലാം ഒരു രീതിയിൽ ഓർമ്മകളുടെ അറിവ് കുറയ്ക്കുക എന്നുള്ളതാണ്. ഗുരു ഒരു ദീക്ഷ നൽകുമ്പം ഒരു മുഴുവനായിട്ട് ഓർമ്മകളെ ഇല്ലാതാക്കി കളയുന്നുണ്ട്. ശരീരത്തിൻ്റെ മനസ്സിൻ്റെ എല്ലാ ഓർമ്മകളും ഇല്ലാതാക്കുന്നുണ്ട്. അതിനുശേഷം പർട്ടിക്കുലറായിട്ടൊരു കോൺസെൻട്രേഷൻ ചെയ്ത സ്പേസിലായിരിക്കും അവരെ ലീവ് ചെയ്യാൻ വിടുന്നത്.
ഉം.
അപ്പോൾ അവർക്ക് പരിമിതമായിട്ടുള്ള സത്സംഗമുള്ളൂ. അവർക്ക് അധികം ഓർമ്മകൾ അവർ പുറമേ നിന്ന് സ്വീകരിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അവരുടെ ഊർജം, ധ്യാനത്തിൻ്റെ ഊർജം വർദ്ധിക്കും തന്നെ. അങ്ങനെ അവരുടെ പ്രാണൻ വർദ്ധിച്ച് അവർക്ക് ധാരണ എന്ന് പറയുന്ന സ്റ്റേറ്റ് എത്തുകയും അവർ തന്നെ സമാധിയിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്. 114-ൻ്റെ അക്കം ഇങ്ങനെ പോകുന്നത്.
ഉം.
അപ്പോൾ ദീക്ഷ, ഗുരു എപ്പോഴും ബ്രഹ്മദീക്ഷ കൊടുക്കുന്ന പ്രാധാന്യം എന്തിനാണ്?
ഉം.
ഇവർ ഓർമ്മകളുടെ പകുതി ഇല്ലാതാക്കുകയാണ്. ഓർമ്മകളില്ല, ശരീരബന്ധനങ്ങളെല്ലാം മുക്തമായി അവരിൽ നിന്ന്.
ഉം.
പിന്നെ അവരെ അധികം സ്വീകരിക്കാൻ വിടില്ല.
ഉം.
അവർക്ക് വീട്ടുകാരുമായിട്ടില്ല, നാട്ടിലൊന്നുമില്ല, അവർക്ക് നാട്ടിലുമായിട്ടൊരു ബന്ധമില്ല, വീടുമായിട്ട് ബന്ധമില്ല, ഒന്നുമായിട്ട് ബന്ധമില്ല. ജീവമുക്ത അവസ്ഥയിലായിരിക്കും അവർ തുടരുന്നത്. അപ്പോൾ അധികം ഓർമ്മകൾ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അവർ സ്വീകരിക്കാൻ ശ്രമിക്കില്ല. മറ്റുള്ള വാക്കുകളിലോടൊന്നും അവരെല്ലാം ലിമിറ്റഡ് ആക്കും. എന്താ അവരെ ആ ഊർജ്ജത്തെ അവർ വർദ്ധിപ്പിക്കുന്ന ഒരു സ്റ്റേറ്റിൽ കൂടെ കടന്നു പോകും.
ഉം.
അപ്പോൾ അവരുടെ സാധനയും വളരെ വളരെ ബലവത്തായിരിക്കണം.
ഉം.
അവർക്ക് അതിനത്രയും ഊർജ്ജമുള്ളൊരു സ്ഥലത്തായിരിക്കണം അവർ കടന്നു പോകുന്നത്. ഗുരുവാണ് അവരുടെ ഊർജ്ജം. ശിഷ്യൻ കഴിച്ചോ ഉറങ്ങിയോ കടന്നോ സാധനയെന്നെല്ലാം നോക്കേണ്ട ഉത്തരവാദിത്വം ഒരു ഗുരുവിൻ്റെയാണ്.
ഉം. ഉം.
ഗുരു എന്നിട്ട് മാത്രമേ ബ്രഹ്മയോഗിയുടെ ദീക്ഷ കൊടുക്കുള്ളൂ ആർക്ക് വേണേലും.
ഉം.
മുക്തിക്ക് പോകാനൊരു ഗുരു ദീക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ശിഷ്യൻ പിന്നെ ഗുരുവിനോടൊപ്പം വരും സദാസമയം.
ഉം.
ഗുരു നോക്കും അവർ എങ്ങനെ കടന്നു പോകുന്നുണ്ട് ഊർജ്ജ പ്രക്രിയ. സാധനങ്ങൾ മാറ്റി മാറ്റി കൊടുക്കേണ്ടി വരും. എല്ലാം കോമൺ ആയിട്ടുള്ള ഒരാൾക്ക് കൊടുക്കുന്ന സാധനയല്ല. നീ അത് ചെയ്യൂന്ന് പറയണം, ഇത് ചെയ്യുന്നത് അവർ ഊർജ്ജത്തെ മനസ്സിലാക്കിക്കൊണ്ടാണ് പോകുന്നത്.
ഉം. ഉം. ഉം.
വെച്ചാൽ അവർ ഇതിനു വേണ്ടിയാണ് നിൽക്കുന്നത്. ഗുരുവിൻ്റെ ലക്ഷ്യമാണ് അവരെ സമാധി എത്തിക്കുക എന്നുള്ളത്.
ശിഷ്യൻ നിന്ന് കൊടുത്താൽ മതി അവിടെ.
അതെ, പിന്നെ റൈഡ് ചെയ്യുന്ന ഗുരുവായിരിക്കും.
ഉം.
അപ്പോൾ ആ രീതിയിൽ കൊണ്ടുപോകുമ്പം അതിൻ്റെ പശ്ചാത്തലം എപ്പോഴും തന്നെ പല മാർഗങ്ങളിലൂടെ പോകുമ്പോഴും
ശിഷ്യൻ ഒഴിഞ്ഞ പാത്രമായി ഗുരുവിൻ്റെ മുന്നിൽ ക്ഷമയോടെ ഇരിക്കുക.
അതെ അതെ. അപ്പം അതാണ് ബ്രഹ്മ രീതിയിൽ വരുന്ന ഗുരുവിൻ്റെ പ്രാധാന്യം. പിന്നെ ചിലവർക്കെല്ലാം തന്നെ ഒരു എന്താ പറയുക, പറഞ്ഞല്ലോ, ഗുരുക്കന്മാരെടുക്കുകയല്ല, ഒരു മെഡിറ്റേഷൻ ടീച്ചർമാരെടുക്കുക വരുന്ന പോലെ അല്ല. അല്ല എന്തിൻ്റെ എടുക്കുക, ലേൺ ചെയ്യാനോ സംഘമോ ഒന്നുമല്ല ഇത്. ഇത് എസ്പെഷ്യലി തന്നെ റിയലൈസേഷൻ പ്രോസസ്സിലേക്ക് വരുന്നൊരു തലമാണ്.